മഞ്ചേരി കരിക്കാട് സുബ്രഹ്മണ്യ ധർമ്മശാസ്താ ക്ഷേത്രോത്സവം ജനുവരി 25-ന് ആരംഭിക്കും. മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 25-ന് വൈകിട്ട് കൊടിയേറ്റത്തോടെ ആഘോഷം ആരംഭിക്കും. മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു മുഖ്യാതിഥിയാകും. കൊടിയേറ്റ ദിവസം മുതൽ ആറാട്ട് ദിവസം വരെ പഞ്ചവാദ്യം, തായമ്പക, പഞ്ചാരിമേളം, കഥകളി, പാണ്ടിമേളം, ചാക്യാർകൂത്ത്, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, സംഗീതാർച്ചന തുടങ്ങിയവ അരങ്ങിലെത്തും. 26, 27, 28 തീയതികളിൽ ഉത്സവ ബലി നടക്കും. ഏഴാം ദിവസം ഗ്രാമോത്സവം, പള്ളിവേട്ട, ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. സമാപന ദിവസം ആറാട്ടു സദ്യയും ഒരുക്കും.
ഈ ഞായറാഴ്ച മറ്റന്നാൾ വൈകുന്നേരം കൊടിയേറ്റത്തോടു കൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. പിന്നെ ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ചയാണ് തൈപ്പൂയം ആറാട്ടോടുകൂടി സമാപിക്കുന്നു. അന്ന് കൊടിയിറക്കം രാവിലെ ഒരു 10 മണി 11 മണി സമയത്ത് കൊടിയിറങ്ങി എല്ലാവർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ട് അങ്ങനെ അവസാനിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ കലാപരിപാടികളുണ്ട്, സാംസ്കാരിക പരിപാടികളുണ്ട്. അങ്ങനെ പ്രഗത്ഭന്മാരായ പണ്ഡിതർ, പ്രശസ്തരായ ആൾക്കാർ പങ്കെടുക്കുന്ന വാദ്യങ്ങളുണ്ട്, ചാക്യാർകൂത്ത്, കുറേ കലാപരിപാടികളുണ്ട്. പിന്നെ നാട്ടുകാരുടേതായ കരിക്കാട് കലാസമിതിയുടെയും അതുപോലെ തൊട്ടടുത്തുള്ള സമീപ പ്രദേശങ്ങളിലെ അവർ പഠിപ്പിക്കുന്ന നൃത്യങ്ങളും കുട്ടികളുടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി സുരേഷ് ബാബു, അധ്യക്ഷൻ Sudheesh Kumar, trust board chairman Sankaranarayanan Pullur, അംഗം നീലകണ്ഠൻ മൂത്തേടം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.